ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത്. അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. എന്നോട് ഒരിക്കലും അദ്ദേഹത്തിന്റെ ഒരു പ്രായം വെച്ചോ സീനിയോറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന ഒരു അവസ്ഥ വരെ കൊണ്ട് എത്തിക്കാൻ എത്തിച്ചു. അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത്. അപ്പൊ അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് സപ്പോർട്ട് തന്നതിൽ എനിക്ക് ഭയങ്കര ട്രമൻഡസ് ആയ അല്ലെങ്കിൽ ഒരു ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നിയൊരു ദിവസമായിരുന്നു ഇന്നലെ. എന്നെ ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ത്രൂവും ന്യൂസ് ചാനൽസ് ത്രൂവും അതിൻ്റെ ഡിസ്കഷൻസും എല്ലാം ഞാൻ കണ്ടു. അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ആളുകൾ ഇത്രയും ഇഷ്ടപ്പെടുന്നു. കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികളെന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു. പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിന് എഗെയിൻസ്റ്റ് ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ടാവുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല. അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല, അദ്ദേഹം അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്ന ഒരാളല്ല. ഒരു മനുഷ്യനും അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഇതിൽ വേറൊരു ഡിസ്കഷനിലേക്ക് ഇതിനെ കൊണ്ടുപോകരുത്. ഇത് കഴിഞ്ഞതായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
ഈ സിനിമാ രംഗത്ത് നിന്ന് തന്നെ വലിയ
ആസിഫ്, ഇത് സിനിമാ സംഘടന ഫെഫ്ക ഉൾപ്പെടെ ഇത് പരിശോധിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആസിഫിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ക്ലോസ്ഡ് ചാപ്റ്റർ ആണ്, എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
തീർച്ചയായിട്ടും എനിക്ക് ഞാനിതൊരു എൻ്റെ ഒരു ഓപ്പൺ ചാപ്റ്റർ പോലും അല്ല ഇത്. ഞാനിത് അന്ന് ആ ജയരാജ് സാറ് വന്ന് അദ്ദേഹത്തിന് മൊമെന്റം കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ എൻ്റെ റോൾ അവിടെ കഴിഞ്ഞതാണ്. ഞാൻ ഇതിനെപ്പറ്റി വേറെ ഒരു രീതിയിലൊരു ബോധറേഷൻ എനിക്ക് ഇന്നലെ ഉണ്ടാവുകയോ വേറൊരു സംസാരം ഉണ്ടാവുകയോ ഒന്നും ചെയ്തില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ഇതിനെപ്പറ്റി ഇത്രയും വലിയൊരു സംസാരത്തിലേക്ക് ഇത് പോയി എന്ന് ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് അറിയുമ്പോഴാണ് ഇതിനൊരു മറുപടി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറയുന്ന മറുപടി വളരെ കാര്യം ഒരുപാട് പേർ എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പം അവർക്കും അദ്ദേഹത്തിനും വിഷമമാവാത്ത രീതിയിലായിരിക്കണം ഞാൻ ഇതിൻ്റെ ഒരു മറുപടി പറയേണ്ടതെന്ന് എനിക്ക് തോന്നി. അതാണ് ഞാൻ ഇത്രയും ലേറ്റ് ആയത്. ഇന്നിപ്പോൾ ഇവിടെ ആൽബർട്ട്സ് കോളേജിൽ ഒരു ഇവന്റ് ഉണ്ടായിരുന്നു. നേരത്തെ ഞാൻ കമ്മിറ്റ് ചെയ്തൊരു ഇവന്റാണ്. അപ്പൊ എന്തായാലും നിങ്ങളെല്ലാവരും വരുന്നുണ്ടായിരുന്നു, എനിക്കറിയാമായിരുന്നു. അപ്പൊ അതാണ് ഞാൻ ഇവിടെ ഇന്ന് ഈ ഒരു അവസരത്തിൽ പറയാമെന്ന് തീരുമാനിച്ചത്.
ഈ സിനിമയിലെ സഹപ്രവർത്തകർ ഉൾപ്പെടെ സീനിയർ താരങ്ങൾ ഉൾപ്പെടെ പറയുന്നത് രമേശ് നാരായണൻ ഒരു ഗർവ് കാണിച്ചു. അത് ആസിഫ് അലിയെ പോലൊരു ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്ന് വാങ്ങാനുള്ള എന്തോ കുറവ് കൊണ്ട് അദ്ദേഹം അത് അങ്ങനെ പ്രകടിപ്പിച്ചു. ഇത് മാത്രമല്ല, ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രതികരണം അത് ആ സന്ദർഭത്തിന് ഉചിതമായ ഒരു പ്രതികരണമല്ല, വിശദീകരണമല്ല വന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികം ബോധപൂർവമായ ഒരു നടപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്നത് എന്നുള്ളതായിരുന്നു ഒരു പൊതു വിലയിരുത്തൽ.
എതിരെ നിൽക്കുന്നവന്റെ മനസ്സൊന്നറിയാൻ ശ്രമിച്ച തീരുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. അത് കുഴപ്പമില്ല. അദ്ദേഹത്തിന്റെ ആ മൊമെന്റിൽ ഉണ്ടായ എന്തോ ഒരു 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 ടെൻഷൻ ആയിരിക്കണം അത്. എനിക്ക്
ആ സമയത്ത് ഇത് ആസിഫ് ഒരു തരത്തിലും ഹർട്ട് ചെയ്തിട്ടേ ഇല്ല.
ഹേർട്ട് ചെയ്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന്റെ ആ മൊമെന്റോ കൊടുക്കാൻ എന്നെ വിളിച്ചു, ഞാൻ ആ മൊമെന്റോ കൊടുത്തു. പക്ഷെ അദ്ദേഹം ജയരാജ് സാറാണ് ആ സിനിമയുടെ സംവിധായകൻ. ജയരാ ജയരാജ് സാർ സ്റ്റേജിൽ കയറിയ സമയത്ത് കൂടെ കയറാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പൊ ജയരാജ് സാറിന്റെ കയ്യിൽ നിന്നാണ് അത് മേടിക്കാൻ അദ്ദേഹം പ്രിഫർ ചെയ്യുന്നതെന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ബാക്കിലേക്ക് നിന്നത്. അല്ലാതെ എനിക്ക് അതിൻ്റെ അകത്ത് ഒരു രീതിയിലുള്ള വിഷമവും ഉണ്ടായില്ല.
ആ ആ ദൃശ്യങ്ങൾ കാണുമ്പോഴേ താങ്കളുടെ മുഖത്തേക്ക് നോക്കുന്നില്ല, താങ്കൾ തരാൻ പോകുമ്പോൾ അദ്ദേഹം ഒരു വലിയ താല്പര്യം.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കർണാടകയിൽ തദ്ദേശീയർക്ക് സ്വകാര്യ മേഖലയിൽ നൂറ് ശതമാനം വരെ സംവരണം. തീരുമാനം ലക്ഷക്കണക്കിന് മലയാളികളെ ബാധിക്കും. I N S Sindhudhwaja മുങ്ങിക്കപ്പൽ പൊളിച്ചെടുക്കാൻ തയ്യാറായി സിൽക്ക്. കാലവർഷം കണ്ണൂർ ജില്ലയിൽ പത്ത് വീടുകൾ പൂർണ്ണമായും ഇരുന്നൂറ്റി പതിനെട്ട് വീടുകൾ ഭാഗികമായും തകർന്നു. ഗുജറാത്തിലെ വൈറസ് ബാധ മരണം എട്ടായി. വൈദ്യുതി വിച്ഛേദിച്ചതിലെ തർക്കം, കെ എസ് ഇ ബി ജീവനക്കാർക്കെതിരെ കടുത്ത നടപടി വേണ്ട ഹൈക്കോടതി. ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചു. ചന്ദ്രോത്സവത്തിന് കൂടാളിയിൽ ഇരുന്നൂറ്റിയാറ് ക്ലാസ് മുറികളിലും വിദ്യാർത്ഥികൾ ക്ലാസ് എടുക്കും.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
കർണാടകയിൽ സ്വകാര്യ മേഖലയിൽ ഇനി തദ്ദേശീയർക്ക് നൂറ് ശതമാനം വരെ സംവരണം. ഇതിനായുള്ള ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകി. Karnataka State Employment of Local Candidates in the Industries, Factories and Other Establishment രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ രൂപം നൽകിയ ബില്ലിനാണ് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. സ്വകാര്യ മേഖലയിൽ ഗ്രൂപ്പ് സി, ഗ്രൂപ്പ് ഡി പോസ്റ്റുകളായിരിക്കും സംവരണമെന്ന് ബിൽ ചൂണ്ടിക്കാട്ടുന്നു. ജനങ്ങളുടെ ക്ഷേമത്തിനാണ് തങ്ങളുടെ പ്രഥമ പരിഗണനയെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ എക്സിൽ കുറിച്ചു. ജനങ്ങൾക്ക് കർണാടകയിൽ ജോലി നൽകി സ്വന്തം നാട്ടിൽ തന്നെ ജീവിക്കാൻ അവസരം നൽകാനാണ് തൻ്റെ സർക്കാർ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പോസ്റ്റിൽ പറഞ്ഞു. സംസ്ഥാനത്തെ വ്യവസായ മേഖലയിൽ തദ്ദേശീയർക്ക് എഴുപത്തഞ്ച് ശതമാനം വരെ നിയമനങ്ങൾ സംവരണം ചെയ്യാൻ ലക്ഷ്യമിടുന്ന ബില്ലിനും സഭ അംഗീകാരം നൽകി. കർണാടകത്തിൽ ജനിച്ചു വളർന്നവർക്കൊപ്പം പതിനഞ്ച് വർഷമായി കർണാടകത്തിൽ സ്ഥിരം താമസമാക്കിയവരും കന്നഡ എഴുതാനും വായിക്കാനും പറയാനും അറിയുന്നവരുമായ അവർക്ക് സംവരണം നൽകാനാണ് ബില്ലിലെ വ്യവസ്ഥ. വ്യവസായ സ്ഥാപനങ്ങളും ഫാക്ടറികളിലും മറ്റു സ്ഥാപനങ്ങളിലും മാനേജ്മെൻറ്റ് തസ്തികകളിൽ അൻപത് ശതമാനവും മാനേജ്മെൻറ്റ് ഇതര തസ്തികകളിൽ എഴുപത്തഞ്ച് ശതമാനവും തദ്ദേശീയർക്ക് സംവരണം ചെയ്യാനാണ് ബിൽ വ്യവസ്ഥ ചെയ്യുന്നത്. ബിൽ നടപ്പ് നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിച്ചേക്കും. കന്നഡ ഭാഷ ഒരു വിഷയമായി പഠിച്ച് പത്താം ക്ലാസ് പരീക്ഷ പാസ്സായവർക്കാണ് ജോലിക്ക് അർഹത. അല്ലെങ്കിൽ സർക്കാർ വിജ്ഞാപനം ചെയ്യുന്ന നോഡൽ ഏജൻസി നടത്തുന്ന കന്നഡ നൈപുണ്യ പരീക്ഷ പാസ്സാകണം. അപേക്ഷകരായി വേണ്ടത്ര തദ്ദേശീയരില്ലെങ്കിൽ നിയമത്തിൽ ഇളവ് വരുത്താൻ സ്ഥാപനം സർക്കാരിന് അപേക്ഷ നൽകണമെന്നും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. ഇത്തരം അപേക്ഷയിൽ അന്വേഷണം നടത്തിയ ശേഷം സർക്കാർ ആവശ്യമായ ഉത്തരവ് നൽകും. അതേസമയം തദ്ദേശീയ അപേക്ഷകൾ മാനേജ്മെൻറ്റ് തസ്തികകൾ ഇരുപത്തഞ്ചിലും മാനേജ്മെൻറ്റ് ഇതര തസ്തികകളിൽ അമ്പത് ശതമാനത്തിലും കുറയാൻ പാടില്ലെന്നും ബിൽ വ്യവസ്ഥ ചെയ്യുന്നു.
തിരുവമ്പാടിയിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിലെ തർക്കത്തിൽ കെ എസ് ഇ ബി ജീവനക്കാർക്കെതിരെ തൽക്കാലം കടുത്ത നടപടികൾ സ്വീകരിക്കരുതെന്ന് ഹൈക്കോടതി. ലൈൻമാൻ പ്രശാന്ത്, കരാർ ജീവനക്കാരായ അനന്തു എന്നിവർക്കെതിരെ ആഗസ്റ്റ് ഇരുപത്തൊന്ന് വരെ നടപടി പാടില്ലെന്ന് ജസ്റ്റിസ് എ ബദറുദ്ദീൻ ഉത്തരവിട്ടു. വൈദ്യുതി വിച്ഛേദിക്കാനെത്തിയ കെ എസ് ഇ ബി ജീവനക്കാർ മർദ്ദിച്ചെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് അജ്മലിൻ്റെ ഉമ്മ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. ഇത് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ജീവനക്കാർ നൽകിയ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. കെ എസ് ഇ ബി ജീവനക്കാരെ പോലീസിന് ചോദ്യം ചെയ്യാമെന്നും സുതാര്യമായ അന്വേഷണം നടക്കട്ടെയെന്നും കോടതി വ്യക്തമാക്കി. ബില്ലടയ്ക്കാൻ വൈകിയതിനാൽ അജ്മലിൻ്റെ വീട്ടിലേക്കുള്ള വൈദ്യുതി കെ എസ് ഇ ബി വിച്ഛേദിച്ചിരുന്നു. പിന്നാലെ ഓൺലൈനായി ബില്ലടച്ച് വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ജീവനക്കാർ എത്താൻ വൈകിയെന്നും ഇതേ ചൊല്ലിയുണ്ടായ തർക്കത്തിന് ജീവനക്കാർ മർദ്ദിച്ചുവെന്നുമാണ് അജ്മലിൻ്റെയും കുടുംബത്തിൻ്റെയും പരാതി. പിറ്റേന്ന് കെ എസ് ഇ ബി ഓഫീസിലെത്തിയ അജ്മലും സഹോദരനും കമ്പ്യൂട്ടർ അടക്കമുള്ള ഉപകരണങ്ങൾ അടിച്ചു തകർത്തെന്നും ദേഹത്ത് കേടായ കറി ഒഴിച്ചെന്നും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും പരാതി നൽകിയിട്ടുണ്ട്. ജലഛായ ചിത്രരചന ഡിജിറ്റൽ ആർട്ട് മത്സരം ഇരുപത്തൊന്നിന് കണ്ണൂരിൽ. മൂന്നാമത് വേൾഡ് മാർച്ചിൻ്റെ ക്യാമ്പയിൻ്റെ ഭാഗമായി സ്കൂൾ കുട്ടികൾക്ക് ജില്ലാതല ജലഛായ ചിത്രരചനാ മത്സരം, പൊതുവിഭാഗങ്ങൾക്കായി ഡിജിറ്റൽ ആർട്സ് മത്സരവും നടത്തുന്നു. ഇരുപത്തൊന്ന് ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ താവക്കര യു പി സ്കൂളാണ് പരിപാടി. L P, U P, high school, higher secondary വിഭാഗങ്ങൾക്കാണ് ചിത്രരചന മത്സരം. എൽ പി വിഭാഗത്തിലെ കുട്ടികൾക്ക് ക്രയോൺസ് ഉപയോഗിക്കാം. മത്സരാർത്ഥികൾക്ക് വരക്കാനുള്ള പേപ്പർ സംഘാടകർ നൽകുന്നതായിരിക്കും. ഡിജിറ്റൽ ആർട്സ് മത്സരാർത്ഥികൾ ലാപ്ടോപ്പ്, ആൻഡ്രോയിഡ് ഫോൺ, ചാർജർ എന്നിവ കൊണ്ടുവരേണ്ടതാണ്. പങ്കെടുക്കുന്നവർ താഴെ പറയുന്ന നമ്പറിൽ പഠിക്കുന്ന ക്ലാസ്, സ്കൂളിൻ്റെ പേര്, സ്ഥലം, മൊബൈൽ നമ്പർ എന്നിവ വാട്സപ്പായി മാത്രം അപേക്ഷിക്കുക. വാട്സപ്പ് നമ്പർ ജലച്ഛായം തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് നൂറ്റി നാൽപ്പത്തി മൂന്ന് നൂറ്, ഡിജിറ്റൽ ആർട്ട് എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് തൊണ്ണൂറ്റേഴ് അറുപത്തൊന്ന് അൻപത്തഞ്ച്. തെങ്ങ് വീണ് പശു ചത്തു. പയ്യന്നൂർ കനത്ത മഴയിൽ പറമ്പിൽ മേയാൻ കെട്ടിയ കറവ പശു തെങ്ങ് വീണ് ചത്തു. കോറോം കാനായി തോട്ടം കടവിലെ ഡി രാജേന്ദ്രൻ്റെ കറവ പശുവാണ് ചത്തത്. ശക്തമായ കാറ്റിൽ കടപുഴകി വീണെന്ന് തെങ്ങ് മേഞ്ഞുകൊണ്ടിരുന്ന കറവ പശുവിൻ്റെ ദേഹത്ത് വീഴുകയായിരുന്നു. അമ്പായത്തോട് പാൽച്ചുരം റോഡിലെ ശക്തമായ കാലവർഷം കാരണം മണ്ണിടിച്ചിൽ ഉണ്ടായതിനാൽ ജൂലൈ പതിനെട്ട് മുതൽ ഒരാഴ്ചത്തേക്ക് ഭാരവാഹന ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ രാത്രികാല ഗതാഗത നിരോധനവും ഏർപ്പെടുത്തി. വയനാട് ജില്ലയിലേക്കുള്ള ഭാരവാഹനങ്ങൾ നെടുമ്പൊയിൽ ചുരം വഴി പോകേണ്ടതാണെന്ന് ഡെപ്യൂട്ടി കളക്ടർ അറിയിച്ചു. ഉമ്മൻചാണ്ടി അനുസ്മരിച്ചു. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണ സ്മൃതി സന്ധ്യ കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ മുഹമ്മദ് ബ്ലാത്തൂർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary Suresh Babu Aliyavoor അനുസ്മരണ പ്രഭാഷണം നടത്തി. K P C C member Rijil Marketty ചിത്രകാരൻ കെ കെ വെങ്ങരയെ അനുമോദിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ വി പി അബ്ദുൾ റഷീദ്, വി രാഹുൽ, ജില്ലാ ഭാരവാഹികളായ ഫർഷിദ് മജീദ്, അശ്വിൻ സുധാകർ, റിൻസ് മാനുവൽ, മഹിത മോഹൻ, മിഥുൻ മറോളി, ജിവിൻ Jason, Pranav Thattummal, Cheena A, Arun N, Nitheesh Chanad, Akshay Paravur, Subeesh A, Soumya N, Prinil Madhukkoth, Vijay Mulloli എന്നിവർ സംസാരിച്ചു. ഉമ്മൻചാണ്ടി ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഒരുക്കിയിരിക്കുന്നത്. ജൂലൈ ഇരുപതിന് കാരുണ്യ സ്പർശ പരിപാടിയും ജൂലൈ അവസാന വാരം അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ അറിയിച്ചു. News desk Azadi media.
ജൂൺ ഒന്ന് മുതലുള്ള കണക്കുകൾ പ്രകാരം കാലവർഷത്തെ തുടർന്ന് കണ്ണൂർ ജില്ലയിൽ പത്ത് വീടുകൾ പൂർണ്ണമായും ഇരുന്നൂറ്റി പതിനെട്ട് വീടുകൾ ഭാഗികമായും തകർന്നു. ഇരിട്ടി, പയ്യന്നൂർ, തളിപ്പറമ്പ് താലൂക്കുകളിൽ മൂന്ന് വീടുകൾ വീതം പൂർണ്ണമായി തകർന്നു. കണ്ണൂർ താലൂക്കിൽ ഒരു വീടും പൂർണ്ണമായി തകർന്നു. തലശ്ശേരി താലൂക്കിലാണ് ഏറ്റവും കൂടുതൽ വീടുകൾ ഭാഗികമായി തകർന്നത്. ഇവിടെ അറുപത് വീടുകൾക്കാണ് ഭാഗികമായി നാശനഷ്ടം വന്നതായി ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇരിട്ടിയിൽ അമ്പത്തിനാലും തളിപ്പറമ്പിൽ നാൽപ്പത്താറും പയ്യന്നൂരിൽ മുപ്പത്താറും കണ്ണൂരിൽ ഇരുപത്തിരണ്ട് വീടുകളും ഇതുവരെ ഭാഗികമായി തകർന്നു. കാലവർഷത്തിൽ ഇതുവരെ ജില്ലയിൽ പത്ത് പത്ത് മുങ്ങി മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. News desk Azad media. ബാലസഭാ ശുചിത്വോത്സവം കുട്ടികൾക്കായി പ്രബന്ധ മത്സരം. കുടുംബശ്രീയുടെ ബാലസഭാ ശുചിത്വോത്സവം രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് പ്രബന്ധ മത്സരം സംഘടിപ്പിക്കുന്നു. മാലിന്യമുക്ത നവകേരള പ്രശ്നങ്ങളും സാധ്യതകളും എന്നതാണ് വിഷയം. മികച്ച പ്രബന്ധം കുടുംബശ്രീ നവംബറിൽ സംഘടിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളുടെ അന്താരാഷ്ട്ര ഉച്ചകോടിയിൽ അവതരിപ്പിക്കാൻ അവസരം ലഭിക്കും. ഇതിനു മുന്നോടിയായി ബാലസഭ കുട്ടികൾക്കായി ജില്ലാതലത്തിൽ സെമിനാർ മത്സരം സംഘടിപ്പിക്കും. മത്സരത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അല്ലെങ്കിൽ സ്കൂൾ വഴി ജില്ലാ മിഷൻ ഓഫീസിൽ ജൂലൈ ഇരുപത്തഞ്ചിന് അഞ്ച് മണിക്ക് മുൻപ് അപേക്ഷയും പ്രബന്ധവും സമർപ്പിക്കണം. ജില്ലാതലത്തിൽ ആഗസ്റ്റ് മൂന്ന് നാല് തീയതികളിൽ സെമിനാർ സംഘടിപ്പിക്കും. ഇതിൽ നിന്നും മികച്ച പ്രബന്ധം അവതരിപ്പിക്കുന്ന പത്ത് കുട്ടികൾക്ക് സംസ്ഥാനതല ശില്പശാലയിൽ പങ്കെടുക്കാം. സംസ്ഥാനതല മത്സരത്തിൽ ഒന്ന് മുതൽ അഞ്ച് സംസ്ഥാനങ്ങളിൽ എത്തുന്ന വിജയികൾക്ക് യഥാക്രമം പത്തായിരം, എട്ടായിരം, ആറായിരം, നാലായിരം, രണ്ടായിരം രൂപ സമ്മാനമായി ലഭിക്കും. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ പൂജ്യം നാല് ഒമ്പത് ഏഴ് രണ്ട് ഏഴ് പൂജ്യം രണ്ട് പൂജ്യം എട്ട് പൂജ്യം. ഗുജറാത്തിൽ ചന്ദിപുര വൈറസ് ബാധ ബാധയിൽ മരണമെട്ടായി. പതിനഞ്ച് പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുണ്ട്. കുട്ടികളടക്കം മരിച്ചതോടെ കടുത്ത ജാഗ്രതയിലാണ് സംസ്ഥാനം. അതേസമയം പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്ന് ഗുജറാത്ത് ആരോഗ്യമന്ത്രി ഋഷികേശ് പട്ടേൽ അറിയിച്ചു. ജൂലൈ പതിനഞ്ചിന് ഗുജറാത്തിൽ റിപ്പോർട്ട് ചെയ്ത ചന്ദിപുര വൈറസ് ബാധയിൽ നിരവധി പേരാണ് ചികിത്സയിലുള്ളത്. സബർകാന്ത, അരവില ആരവല്ലി, മഹിസാഗർ തുടങ്ങിയ ജില്ലകളിൽ അണുബാധിതയിൽ കുട്ടികളടക്കം മരണപ്പെട്ടതോടെ കടുത്ത നിയന്ത്രണങ്ങൾ സംസ്ഥാനത്ത് ഏർപ്പെടുത്തി. സബർകാന്തയിലെ ഹിമത് നഗറിലെ ആശുപത്രിയിലാണ് ആദ്യ കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. റാപ്റ്റോ വീർഡോ ഗണത്തിൽപ്പെട്ട വൈറസ് കൊതുക്, ഈച്ച എന്നിവയിലൂടെയാണ് രോഗം പടർത്തുന്നത്.
അണുബാധ കേന്ദ്ര നാഡീവ്യൂഹത്തിന്റെയും മസ്തിഷ്കത്തെയും ഗുരുതരമായി ബാധിക്കുന്നതു കൊണ്ട് മരണസാധ്യത കൂടുതലാണെന്നും എത്രയും വേഗം ചികിത്സ ലഭ്യമാക്കേണ്ടതാണെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചു. പതിനഞ്ച് വയസ്സിനു മുകളിലുള്ള കുട്ടികളെ സാരമായി ബാധിക്കുന്ന വൈറസിന് വ്യാപന ശേഷിയും കൂടുതലാണ്. വൈറസിനെ പറ്റി പഠിക്കാനും മുൻകരുതലുകൾ എടുക്കാനും പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായും പരിഭ്രാന്തരാകേണ്ട സാഹചര്യമില്ലെന്നും ഗുജറാത്ത് ആരോഗ്യമന്ത്രി ഋഷികേഷ് പട്ടേൽ അറിയിച്ചു. അയൽ സംസ്ഥാനങ്ങളായ രാജസ്ഥാൻ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നും നിരവധി പേർ നിലവിൽ ചികിത്സ തേടിയിട്ടുണ്ട്. രോഗം സ്ഥിരീകരിക്കാനായി രോഗികളുടെ രക്തസാമ്പിളുകൾ പൂനെ ആസ്ഥാനമായുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് അയച്ചിരിക്കുകയാണ്. News desk Azad media. ചന്ദ്രോത്സവത്തിന് കൂടാളിയിലെ ഇരുന്നൂറ്റി നാറ് ഇരുന്നൂറ്റി ആറ് ക്ലാസ് മുറികളിലും വിദ്യാർത്ഥികൾ ക്ലാസ് എടുക്കും. കൂടാളി പഞ്ചായത്ത് ശാസ്ത്രോത്സവം പദ്ധതിയുടെ ഭാഗമായാണ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ അക്കാദമിക് സഹായത്തോടെയാണ് ക്ലാസ് മുറികൾ വിദ്യാർത്ഥികൾ ചന്ദ്രോത്സവത്തിന്റെ ഭാഗമായി ക്ലാസ് നടത്തുന്നത്. ക്ലാസ് എടുക്കുന്ന അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമുള്ള പരിശീലനം വെള്ളിയാഴ്ച രണ്ടിന് പഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് പി കെ ഷൈമ ഉദ്ഘാടനം ചെയ്യും. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകരായ കെ പവിത്രൻ, പി കെ സുധാകരൻ എന്നിവർ ക്ലാസ് എടുക്കും. ഓരോ സ്കൂളുകളിൽ നിന്നും തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികളും അധ്യാപകരും ക്ലാസ്സിൽ പങ്കെടുക്കും. തുടർന്ന് ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ച മുഴുവൻ ക്ലാസ്സുകളിലും മുതിർന്ന വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കും. News desk Azad media.
Kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സ്ഥാപകരിൽ ഒരാളും C P M Thrissur area committee അംഗവുമായ ബിന്നി ഇമ്മട്ടി അറുപത്തിമൂന്ന് അന്തരിച്ചു. ഹൃദയാഘാതം മൂലം എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ ബുധനാഴ്ച രാത്രി എട്ടോടെയായിരുന്നു അന്ത്യം. തൃശൂരിലാണ് താമസം. അച്ഛൻ ഇമ്മട്ടി ജോസഫ്, അമ്മ മേരി. വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. തൃശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റാണ്.
ദക്ഷിണേന്ത്യൻ സമുദ്രമേഖലയിൽ രാജ്യസുരക്ഷ കാത്ത ആദ്യത്തെ മുങ്ങിക്കപ്പൽ സിന്ധുധ്വജ കണ്ണൂരിലെത്തിച്ചു. ഇനി ഏതാനും മാസങ്ങൾക്കകം ആ പേര് മാത്രമാവും ബാക്കിയാവുക. യുദ്ധങ്ങളുടെയും തന്ത്രപ്രധാന നീക്കങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും കാലം കഴിഞ്ഞ് സിന്ധുധ്വജ പൊളിച്ചടുക്കുകയാണ്. കണ്ണൂർ അഴീക്കലിലെ സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡാണ് പൊളിക്കാൻ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. നാവികസേനയുടെ ഭാഗമായി മുപ്പത്തഞ്ച് വർഷം പ്രവർത്തിച്ച I N S Sindhudhwaja രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനാറിനാണ് ഡീകമ്മീഷൻ ചെയ്തത്. സമുദ്രത്തിലെ പതാക വാഹകം എന്നാണ് സിന്ധുധ്വജയുടെ അർത്ഥം. വിശാഖപട്ടണം തുറമുഖത്ത് നിന്നും നിന്നാണ് കപ്പൽ പൊളിക്കാനായി അഴീക്കലിലെ സിൽക്ക് ഷിപ്പ് ബ്രേക്കിംഗ് യൂണിറ്റ് യാർഡിൽ എത്തിച്ചത്. കപ്പൽ പൊളിക്കുന്നതിൽ നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള സ്ഥാപനമാണ് സിൽക്ക്.
എന്നാൽ ഒരു മുങ്ങിക്കപ്പൽ തന്നെ എത്തുന്നത് ആദ്യമായാണ്. ഏപ്രിൽ നാലിന് അന്തർവാഹിനി അഴീക്കലിൽ എത്തിയെങ്കിലും മണൽത്തിട്ട കാരണം കരയ്ക്കടുപ്പിക്കാനായില്ല. എട്ട് ദിവസത്തോളം സിൽക്കിന്റെ യാർഡിൽ നിന്നും മൂന്ന് കിലോമീറ്റർ അകലെ കടലിൽ നങ്കൂരമിട്ട് അന്തർവാഹിനി സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിനൊടുവിലാണ് കരയ്ക്കടുപ്പിച്ചത്. സ്വകാര്യ സ്ഥാപനമായ സിത്താര ട്രേഡേഴ്സാണ് അന്തർവാഹിനി പൊളിക്കാനായി വാങ്ങിയത്. നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയും ജി എസ് ടിയുമാണ് ഒരു ടണൽ ടണ്ണിന് പൊളിക്കൽ നിരക്കായി സിൽക്ക് ഈടാക്കുന്നത്. പൊളിക്കൽ കരാറിന് സിൽക്കിനുള്ളത് റഷ്യയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് കാലഘട്ടത്തിൽ വാങ്ങിയ കിലോ ക്ലാസ് അന്തർവാഹിനിയാണ് I N S Sindhudhvaj. Diesel electrical പവറിലാണ് പ്രവർത്തിക്കുന്നത്. നാൽപ്പത്തിമൂന്നായിരം കോടി രൂപ ചെലവഴിച്ചാണ് ഇതിനെ നാവികസേനയുടെ ഭാഗമാക്കിയത്. ഇന്നോവേഷനുള്ള C N S S trolling trophy ലഭിച്ച ഏക അന്തർവാഹിനി കൂടിയാണ് സിന്ധുധ്വജ്. തദ്ദേശീയ സോണറായ ഉഷസ്, തദ്ദേശീയ സാറ്റലൈറ്റ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളായ Rukmini, M S S ഇന inertial navigation system, indigenous sea torpedo fire control room control system എന്നിങ്ങനെ തദ്ദേശീയ സാങ്കേതിക വിദ്യ കൂടി പ്രയോജനപ്പെടുത്തി പരിഷ്കരിച്ചാണ് ഈ അന്തർവാഹിനി ഇന്ത്യൻ നാവികസേന ഉപയോഗിച്ചത്. നാൽപ്പത്തഞ്ച് ദിവസം ആഴക്കടലിൽ മുങ്ങിക്കഴിയാനും സഞ്ചരിക്കാനും ശേഷിയുള്ള കപ്പലാണ്. അമ്പത്തിരണ്ട് പേരെ വഹിക്കാനുള്ള ശേഷിയുമുണ്ട്. ഉപരിതലത്തിൽ മണിക്കൂറിൽ ഇരുപത് കിലോമീറ്റർ വേഗത്തിൽ വരെ സഞ്ചരിക്കാം. ആറുമാസം കൊണ്ട് പൊളിക്കൽ പൂർത്തിയാക്കാമെന്നാണ് സിൽക്കിന്റെ പ്രതീക്ഷ. ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾക്കാവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതയാണ് മുഖ്യ നേട്ടം. രണ്ടായിരം ടൺ ഭാരമുള്ള മുങ്ങിക്കപ്പൽ ആറുമാസത്തിനകം പൊളിച്ചു തീർക്കും. രാജ്യത്ത് ആദ്യമായാണ് ഇത്രയും വലിയ മുങ്ങിക്കപ്പൽ പൊളിക്കുന്നത്. News desk Azad media.
മഴ മലകളിൽ ഇളകിടും ഇലകളിൽ ഒരു മഴ പെരുമഴ എന്തു മഴ. മഴ മഴ മലകളിൽ ഇളകിടും ഇലകളിൽ ഒരു മഴ പെരുമഴ എന്തു മഴ.
ദീദു, പാത്തു, കൊട ഇങ്ങനെ ആക്കിയാൽ കൊട പൊട്ടിപ്പോകൂലേ?
മഴ മഴയൊഴുകിടും അരുവിയിലടവിയിലൊരു കടലലയിലിതെന്തു മഴ.
ഇല്ലപ്പ, ഇതൊരിക്കലും പൊട്ടില്ല. ഇത് ചാലോട് സുധിയേട്ടൻ ഉണ്ടാക്കിയ ഗുണമേന്മയുള്ള കുടയാ.
മഴ മഴയൊഴുകിടും അരുവിയിലടവിയിലൊരു കടലലയിലിതെന്തു മഴ. മഴ മഴയിടവഴികളിൽ ഇവിടവിടെയും ഇടതടവില്ലാതിടവ മഴ.